ജാതി മത വർഗവർണ്ണത്തിൻ്റെ പേരിൽ വോട്ട് ചോദിക്കാമോ ചെയ്യാമോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെയാണ് തെരഞ്ഞെടുപ്പ് ചട്ടത്തിൽ വ്യക്തമായി എഴുതി വച്ചിട്ടുള്ളത്. പക്ഷേ എന്നിട്ടും എന്തുകൊണ്ടാണ് നമ്മുടെ രാഷ്ട്രീയ പാർട്ടികളും അതിൻ്റെ സമുന്നതരായ നേതാക്കളും ഇത്രയും ചട്ട ലംഘനം നഗ്നമായി നടത്തുന്നത് എന്ന് നമുക്ക് ആലോചിക്കേണ്ടിയിരിക്കുന്നു. ഇത് പറയാൻ കാരണം ഇന്ന് പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിലെ NDA സ്ഥാനാർത്ഥി കെ സുരേന്ദ്രന് വേണ്ടി അമിത്ഷാ വോട്ട് ചോദിച്ച വിധം ആലോചിച്ചപ്പോഴാണ്. അമിത്ഷാ ഇന്ന് വോട്ടഭ്യർത്ഥിച്ചത് ശബരിമല അയ്യപ്പൻ്റെ ഭക്തനും പ്രതിനിധിയുമാണ് കെ സുരേന്ദ്രൻ. അതുകൊണ്ട് അയ്യപ്പ വിശ്വാസികൾ അയ്യപ്പൻ്റെ പേരിൽ കെ സുരേന്ദ്രന് വോട്ട് ചെയ്യുക. അദ്ദേഹം പറഞ്ഞതിൻ്റെ സാരാംശം ഇങ്ങനെയാണ്, ഈ രണ്ട് വരികളാണ്. അദ്ദേഹം ഭാരതമെങ്ങുമുള്ള അയ്യപ്പ ഭക്തരുടെ പ്രതിനിധിയാണ്, അതുകൊണ്ട് അദ്ദേഹത്തിന് വോട്ട് ചെയ്യുക എന്നുള്ളതാണ്. കൃത്യമായി അദ്ദേഹം ദൈവത്തിൻ്റെ പേരിൽ മതത്തിൻ്റെ പേരിൽ വോട്ട് ചോദിച്ചു എന്ന് തെരഞ്ഞെടുപ്പ് ചട്ടത്തിൻ്റെ കണ്ണിലൂടെ നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും. പക്ഷേ എന്തുകൊണ്ടാണ് അമിത്ഷായ്ക്കെതിരെ നടപടിയെടുക്കാത്തത്? അമിത്ഷാ മാത്രമല്ല അങ്ങനെ ചോദിച്ചത്. അതിനു മുൻപും പല നേതാക്കളും മതത്തിൻ്റെയും ജാതിയുടെയും വർഗത്തിൻ്റെയും നിറത്തിൻ്റെയും ഒക്കെ പേരിൽ ചോദിച്ചിട്ടുണ്ട്. അമിത്ഷാ മാത്രമല്ല, എല്ലാ പാർട്ടികളിലും ഇതുണ്ട്. സ്ത്രീത്വത്തെ അപമാനിച്ചവരുണ്ട്, അതേപോലെ തന്നെ ലിംഗപരമായ വ്യത്യാസത്തെ അപമാനിച്ചവരുണ്ട്, ഒക്കെയുണ്ട്. നമ്മുടെ ഇപ്പോഴത്തെ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട നിരവധി പേര്. അമിത്ഷായെ വ്യക്തിപരമായി പറയുകയല്ല, പക്ഷേ ഒരു ഉദാഹരണം എന്ന നിലയിൽ അമിത്ഷായെ പറയുകയാണ്. അതേസമയം narendra modi തിരുവനന്തപുരത്തും കോഴിക്കോട്ടും വന്നു. അദ്ദേഹം ശബരിമലയെക്കുറിച്ചോ അയ്യപ്പനെക്കുറിച്ചോ പ്രത്യക്ഷമായി അമിത്ഷാ പറഞ്ഞതുപോലെ പറഞ്ഞില്ല. അമിത്ഷാ തൃശ്ശൂരിൽ പറഞ്ഞു, ഇന്ന് പത്തനംതിട്ടയിലും പറഞ്ഞു. നരേന്ദ്രമോദിയാകട്ടെ അയ്യപ്പനെക്കുറിച്ചും ശബരിമലയെക്കുറിച്ചും പ്രത്യക്ഷമായി പറയാതെ പരോക്ഷമായി അത് ബോധ്യപ്പെടുത്തുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ പ്രസംഗം കേൾക്കുമ്പോഴൊക്കെ നമുക്കറിയാം, അദ്ദേഹം ശബരിമലയെക്കുറിച്ച് വിശ്വാസികളുടെ എന്നാണ് അദ്ദേഹം അയ്യപ്പ ഭക്തരെ അഭിസംബോധന ചെയ്തത്, വിശ്വാസികളുടെ ആചാര സംരക്ഷണം തുടങ്ങിയ വാചകങ്ങൾ. എന്തുകൊണ്ടാണ് ഇത്രയും ധൈര്യത്തിൽ നേതാക്കൾ, അതായത് ഏറ്റവും താഴെത്തട്ടിലുള്ള പാർട്ടി നേതാക്കൾ മുതൽ ഏറ്റവും ഉയർന്ന തട്ടിലെ നേതാക്കൾ വരെ ഇത്തരത്തിൽ ജാതിയുടെയും മതത്തിൻ്റെയും ദൈവത്തിൻ്റെയും പേരിൽ വോട്ട് ചോദിക്കാൻ ധൈര്യപ്പെടുന്നത് എന്ന് നമ്മൾ ആലോചിക്കുമ്പോൾ നമ്മൾ എത്തി നിൽക്കുന്നത് TN Seshan എന്നുള്ള ഒരു ആളിലേക്കാണ്. 1990 മുതൽ 96 വരെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായിരുന്നു TN Seshan. TN ശേഷന് മുൻപുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷണറെയോ TN ശേഷന് മുൻപുള്ള ശേഷമുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷണറെയോ നമുക്ക് ഓർത്തെടുക്കാനാവില്ല. കാരണം അങ്ങനെ ഒരു പേരുകൾ പോലും നമ്മുടെ ഓർമ്മയിലില്ല, ആരാണെന്ന് പോലും നമുക്ക് അറിയില്ല. TN ശേഷനാണ് ഇന്ത്യൻ ജനാധിപത്യ പ്രക്രിയയെ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ ശുദ്ധീകരിച്ച ആൾ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. TN Seshan എന്തൊക്കെയായിരുന്നു നടപ്പിലാക്കിയത് എന്ന് നമുക്ക് വളരെ ചെറിയ സമയപരിധിയിൽ ഒന്ന് പരിശോധിച്ചാൽ അദ്ദേഹത്തിൻ്റെ മഹത്വം അറിയാൻ പറ്റും. അദ്ദേഹം ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ജാതിയുടെയും മതത്തിൻ്റെയും ഒക്കെ പേരിൽ വോട്ട് ചോദിക്കുന്നവരെ ആ ക്ഷണം, ആ മുഹൂർത്തത്തിൽ തന്നെ ഔട്ടാക്കുകയായിരുന്നു, കട്ട് ചെയ്ത് മാറ്റുകയായിരുന്നു, അവരെ പുറത്താക്കുകയായിരുന്നു. തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ നിന്ന് തന്നെ അവരെ ഒഴിവാക്കി വിടുകയായിരുന്നു അദ്ദേഹം ആദ്യം ചെയ്ത നടപടി. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ പാർട്ടികൾ മതത്തിൻ്റെ പേരിലും ജാതിയുടെ പേരിലും ദൈവത്തിൻ്റെ പേരിലും വോട്ട് ചോദിക്കാൻ ഭയപ്പെട്ടു. രാഷ്ട്രീയ പാർട്ടികൾ ഏറ്റവും കൂടുതൽ ഭയന്ന ഒരു ഉദ്യോഗസ്ഥനായിരുന്നു, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായിരുന്നു TN Seshan. അദ്ദേഹത്തെ പുറത്തു ചാടിക്കാനായി എന്തെല്ലാം ശ്രമങ്ങളാണ് നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾ ചെയ്തത്. പാർലമെൻറ്റിൽ ഇംപീച്ച്മെൻറ്റ് നടപടി ആരംഭിച്ചു, അദ്ദേഹത്തിനെതിരെ അത് പരാജയപ്പെട്ടു. പിന്നീട് സുപ്രീം കോടതിയിൽ TN ശേഷനെതിരെ പോയി. സുപ്രീം കോടതി പറഞ്ഞു TN Seshan തന്നെയാണ് അധികാരമുള്ളത്, മറ്റ് ബാക്കിയൊക്കെ രാഷ്ട്രീയ പാർട്ടികളുടെ തോന്നലുകൾ മാത്രമാണ്, അല്ലെങ്കിൽ അവർക്കതിന് അധികാരമില്ല, മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് തെരഞ്ഞെടുപ്പ് പ്രക്രിയ എങ്ങനെ വേണമെന്ന് നിയന്ത്രിക്കുന്നത് എന്ന് പറഞ്ഞു. ഉടൻ തന്നെ രാഷ്ട്രീയ പാർട്ടികൾ ശേഷന് ഇടതും വലതുമായി രണ്ടുപേരെ കൂടി നിയോഗിച്ചു. അങ്ങനെ തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരുടെ എണ്ണം 3ആക്കി. അപ്പോഴും സുപ്രീം കോടതി പറഞ്ഞു ഇല്ല, മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറാണ് തീരുമാനമെടുക്കേണ്ടത്. അങ്ങനെ രാഷ്ട്രീയ പാർട്ടിയുടെ എല്ലാ കളികളും തെരഞ്ഞെടുപ്പ് TN ശേഷന് മുന്നിൽ പരാജയപ്പെട്ടു. അദ്ദേഹം ചെറിയ കാര്യങ്ങൾ മുതൽ വലിയ കാര്യങ്ങൾ വരെ വളരെ സൂക്ഷ്മതയോടെ നടപ്പിലാക്കിയ ആളായിരുന്നു TN Seshan. ഒന്ന് ചെറിയ കാര്യം എന്തെന്ന് ചോദിച്ചാൽ, നമ്മുടെ മതിലിൽ ചുമരെഴുതാൻ പോലും അധികാരമുണ്ടായിരുന്നില്ല രാഷ്ട്രീയ പാർട്ടികൾക്ക്. ചുമരെഴുതാൻ അദ്ദേഹം സമ്മതിച്ചിരുന്നില്ല നമ്മുടെ അനുവാദം കൂടാതെ. മാത്രമല്ല, അദ്ദേഹം മൈക്കിന് നിരോധനമേർപ്പെടുത്തി. നിശ്ചിത ശബ്ദ വ്യതിയാനത്തിൽ മാത്രമേ, നിശ്ചിത ശബ്ദപരിധിയിൽ മാത്രമേ മൈക്ക് ഉപയോഗിക്കാൻ പാടുള്ളൂ എന്ന് അദ്ദേഹം വിധിച്ചു. നമുക്കിഷ്ടമില്ലാത്ത ശബ്ദങ്ങളാണ് കേൾക്കുക പുറത്തേക്കിറങ്ങുമ്പോൾ. നമുക്കിഷ്ടമില്ലാത്ത രാഷ്ട്രീയ പാർട്ടികളുടെ ശബ്ദങ്ങളാണ്. അത് കേൾക്കാൻ നമുക്ക് യാതൊരു തരത്തിലുള്ള ഒരു ബാധ്യതയുമില്ല, നിയമപരമായുമില്ല, വ്യക്തിപരമായുമില്ല. നമ്മൾ കേൾക്കേണ്ടാത്ത ശബ്ദങ്ങളാണ് നമ്മൾ കേൾക്കേണ്ടി വരുന്നത്. അത് ശേഷം തിരിച്ചറിഞ്ഞ് അതിനുള്ള പരിഹാരം നിർദ്ദേശിച്ചു. മൂന്നാമത്തെ കാര്യം, അദ്ദേഹം പത്രികാ സമർപ്പണത്തിലെ കള്ളത്തരങ്ങൾ, സ്ഥാനാർത്ഥികളുടെ യഥാർത്ഥ സ്വത്ത് വിവരം അദ്ദേഹം കൊണ്ടുവരാൻ പറഞ്ഞു. കള്ളത്തരങ്ങൾ പറ്റിയില്ല, കൃത്രിമത്വം ഒന്നും നടന്നില്ല സ്വത്ത് വിവരത്തിൽ. 40,000 പേരുടെ നാമനിർദ്ദേശ പത്രിക അദ്ദേഹം സൂക്ഷ്മമായി പരിശോധിച്ചു. അതിൽ 14,000 പേരെ കള്ളത്തരം കാണിച്ചതിൻ്റെ പേരിൽ അദ്ദേഹം എന്നേക്കുമായി മാറ്റി നിർത്തി. എന്ന് വെച്ചാൽ ആ തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ അദ്ദേഹം ആ 14,000 പേരെ അദ്ദേഹം തെരഞ്ഞെടുപ്പ് പ്രക്രിയയും തന്നെ തള്ളിക്കളഞ്ഞു. അവർ അതിൽ കൊടികെട്ടിയ രാഷ്ട്രീയക്കാരൻ മുതൽ ചെറിയ ചോട്ടാ നേതാക്കൾ വരെ ഉണ്ടായിരുന്നു. അവരെ മുഴുവൻ തട്ടിക്കളഞ്ഞു കള്ളത്തരം പറഞ്ഞതിന്. അങ്ങനെ പിന്നീട് അദ്ദേഹം കൊണ്ടുവന്ന മറ്റൊരു തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തെരഞ്ഞെടുപ്പ് പ്രക്രിയ അന്നത്തെ കാലത്ത് വീഡിയോയിൽ പകർത്തുക എന്നുള്ളതായിരുന്നു. കള്ളവോട്ട് നടന്ന സമയമായിരുന്നു അത്. അങ്ങനെ കള്ളവോട്ട് അദ്ദേഹം ഈ വീഡിയോയിൽ തെരഞ്ഞെടുപ്പ് പ്രക്രിയ പകർത്തുക വഴി ഒരു നിയന്ത്രിക്കാനായി. മറ്റൊന്ന്, ഫോട്ടോ പതിച്ച തെരഞ്ഞെടുപ്പ് ID card അദ്ദേഹം നിർബന്ധമാക്കി. അങ്ങനെ ഇന്ത്യയിൽ കള്ള വോട്ട് എന്ന് പറയുന്ന ഒന്ന് ഇല്ലാതാക്കി. മറ്റൊന്ന്, ജാതിയുടെയോ മതത്തിന്റെയോ ദൈവത്തിന്റെയോ പേരിൽ വോട്ട് ചോദിച്ചാൽ അയാളെ അപ്പോൾ തന്നെ അയോഗ്യനാക്കുന്ന നടപടികളുമായി TN Seshan വന്നു. അങ്ങനെ നിരവധി എണ്ണിയാലൊടുങ്ങാത്ത തെരഞ്ഞെടുപ്പ് പരിഷ്കാരങ്ങളുമായി TN Seshan നമ്മുടെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ തന്നെ ശുദ്ധീകരിച്ചു. ഇപ്പോഴാണ് TN Seshan ഉണ്ടായിരുന്നെങ്കിൽ നമ്മുടെ നേതാക്കൾ എത്ര പേർ കാണുമായിരുന്നു ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ? പലരും വീട്ടിൽ നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ചൊറി കുത്തിയിരുന്നേനെ ഈ പറഞ്ഞ പല നേതാക്കളും. അത് ലീഗെന്നോ BJP എന്നോ കേരള കോൺഗ്രസ് എന്നോ CPM എന്നോ CPI എന്നോ BSP എന്നുള്ള യാതൊരു വ്യത്യാസവുമില്ല. അദ്ദേഹം നിലപാടെടുത്തത് അദ്ദേഹത്തിന്റെ കൃത്യമായ ചട്ടങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രമായിരുന്നു. അതേ ചട്ടങ്ങൾ ഇപ്പോഴും നിലവിലുണ്ട്, പക്ഷേ നടപ്പിലാക്കാൻ കഴിയുന്നില്ല. എന്നാണ് ഇനിയൊരു TN Seshan വരിക എന്ന് നമുക്ക് സ്വയം ചോദിക്കാം. ആ ഒരു TN ശേഷന് വേണ്ടി നമുക്ക് കാത്തിരിക്കുകയും ചെയ്യാം. എങ്കിൽ മാത്രമേ ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയ, ഈ ജനാധിപത്യ പ്രക്രിയ ശുദ്ധീകരിക്കാൻ നമുക്ക് അല്ലെങ്കിൽ ഇന്ത്യക്ക് കഴിയുകയുള്ളൂ.